Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ പതിവ് പോലെ നമ്മുടെ വിൻകയുടെ പിന്നെ എന്താ വീഡിയോയുമായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാത്തിലും ഫ്ലവറൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ വിൻകയെ കുറച്ചുകൂടിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനൊക്കെ ഉണ്ട്. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന നേരത്തെ ഉണ്ടായിരുന്ന പഴയതെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. ആ മതിൽമേൽ വെച്ചിരുന്ന ഹാങ്ങിങ് വിൻകയൊക്കെ ഒത്തിരി പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് പഴയതുപോലെ വീണ്ടും റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പം കഴിഞ്ഞ പ്രാവശ്യം എന്നോടൊപ്പം നിന്നതുപോലെ ഇപ്പോഴും എന്നോടൊപ്പം നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മുടെ സ്ഥിരമായിട്ടുള്ള കുറച്ച് കൂട്ടുകാരുണ്ട് കേട്ടോ നമുക്ക്. അവർ നല്ല സപ്പോർട്ടാണ് നമുക്ക് തരുന്നത്. അപ്പോൾ നമുക്ക് പഴയതുപോലെ നമ്മുടെ വിൻകയൊക്കെ നല്ല കളക്ഷനാക്കി എടുക്കണേ. ആ മതിലിൻ പുറത്തൊക്കെ നമുക്ക് ഒത്തിരി പൂക്കളൊക്കെ ആക്കി എടുക്കണം. അപ്പോൾ നമ്മളിതാ ഇപ്പോൾ ഇതുപോലെയൊക്കെയാണ് വെച്ചേക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ ഇത് മണി പ്ലാന്റ് ആണെന്ന് തോന്നുന്നു. അതതുപോലെ ഒരു കമ്പിൽ ആക്കിയിട്ട് ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് ഒന്ന് രണ്ടെണ്ണം ഫ്ലവർ ആയിട്ടുണ്ട് കേട്ടോ. അതൊക്കെയാണ് അവിടെ വെച്ചേക്കുന്നത്. പിന്നെ നമ്മുടെ വിൻക, അത് നാടൻ വിൻക മാത്രമാണുള്ളത് കേട്ടോ ഇതിൽ. അപ്പോൾ അത് അത്യാവശ്യം നല്ല പൂക്കളോട് കൂടിയൊക്കെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിൻകയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി കൂട്ടുകാർ നമുക്കുണ്ട്. അവർക്കൊക്കെ വീഡിയോ ഇഷ്ടമാകുമെന്ന് കരുതുന്നു. അപ്പോൾ ഇത് നമ്മുടെ ഹാങ്ങിങ് വിൻകയാണ് കേട്ടോ. ഈ കളറ് നേരത്തെ എൻ്റെ കയ്യിൽ ഒരു പോട്ടിലുണ്ടായിരുന്നു. അത് നമ്മൾ മതിലിൻ്റെ പുറത്തൊന്നും വെച്ചിരുന്നില്ല കേട്ടോ. ആ ഒരു പ്ലാന്റാണിത്. അത് നശിച്ചു പോയിട്ടില്ല കേട്ടോ. എന്തായാലും ആ ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. ആ മദർ പ്ലാന്റ് പോയി. ഇതൊരു കട്ടിങ്സ് എടുത്ത് വെച്ച് പിടിപ്പിച്ചതാണ്. ഇപ്പോൾ ഫ്ലവർ ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ സൈഡിൽ നല്ല വെയിലാണ് കേട്ടോ. ഒരു പിന്നെ എന്താ ജനുവരിയൊക്കെ ആകുന്ന സമയത്ത് ഇവിടെ വെയിൽ കാണത്തില്ല. അപ്പോൾ പിന്നെ ഇവിടെ പൂക്കളൊക്കെ ഉണ്ടാകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ആ സമയത്താണ് നമ്മൾ മതിൽമേലൊക്കെ എടുത്ത് വെച്ചത്. ഇത് നമ്മുടെ റെഡിനകത്ത് ഇതുപോലൊരു കളർ വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട് വീഡിയോയിൽ കാണുന്നത്. ഇതിപ്പോൾ തിരിച്ചിങ്ങനെ ഇട്ടത് കൊണ്ടാണ് കേട്ടോ അത്ര കളറായിട്ട് തോന്നുന്നത്. നല്ലൊരു കളറാണ്, നല്ല ഡാർക്ക് കളറ്, നടുക്കായിട്ട് ആ ഒരു ബ്രൗൺ ഷെയ്ഡ് കൂടി കയറി വരുന്നുണ്ട്. പിന്നെ ഇത് ഒരു റോസ് കളർ മാതിരിയാണ് കേട്ടോ. അത് നേരത്തെ ഉണ്ടായിരുന്ന പ്ലാന്റാണ്. ഇനി ഇത് നമ്മുടെ വെർബീനയാണ് കേട്ടോ. ഇവിടെ നമുക്ക് കുറച്ച് ഹാങ്ങിങ് വിൻകയോടെയൊക്കെ എടുത്ത് വെക്കണം. എല്ലാത്തിലും ഫ്ലവറായി തുടങ്ങുന്നതൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഫ്ലവർ ആയതൊക്കെ ഞാൻ കുറച്ച് ഇതുപോലെ കട്ട് ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ട്, കുറച്ച് ബ്രാഞ്ച് കൂടിയൊക്കെ വരാനായിട്ട്. അപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഒത്തിരി ബ്രാഞ്ചസ് നല്ല ബുഷിയായിട്ട് നിൽക്കുന്നത്. ആദ്യം കണ്ട ആ ഒരു പ്ലാന്റ് ഉണ്ടല്ലോ, അതുപോലെ നിൽക്കുന്നത്. ഇത് നമ്മുടെ ബ്ലാക്ക് മൂണാണ് കേട്ടോ, ഹാങ്ങിങ്ങിൻ്റെ. അപ്പോൾ അതിൽ ഒരു കുഞ്ഞു പൂവൊക്കെ വന്നിട്ടുണ്ട്. നീണ്ടൊരു സ്റ്റെം ഉണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് പ്ലാന്റ് നല്ല ബുഷിയായിട്ട് കിട്ടും. നമ്മുടെ ആ ആദ്യം കാണിച്ച ആ റെഡൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ഒത്തിരി നീണ്ടു പോയതായിരുന്നു. അത് കട്ട് ചെയ്ത് കൊടുത്തപ്പോഴാണ് ബുഷിയായിട്ട് അത്രയും പൂക്കളൊക്കെ ഉണ്ടായത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഇപ്പോൾ നമ്മുടെ ഗാർഡൻ ഉള്ളത്. പൂക്കളൊക്കെ ആയി തുടങ്ങുന്നതേ ഉള്ളൂ. പഴയതുപോലുള്ള പൂക്കളൊന്നും ഇല്ല. നമുക്ക് പഴയതുപോലെ ആക്കിയെടുക്കണം. കുറച്ച് തൈകളൊക്കെ ആക്കാനായിട്ടൊക്കെ വച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് പോട്ടുകളിലൊക്കെ ആക്കി വെക്കണം. അതെല്ലാം വരും വീഡിയോസിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റ് ഇടണം, അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാം ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ നല്ല സപ്പോർട്ടായി തന്നെ നിൽക്കണേ. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡിൽ ഫ്ലവറൊക്കെ കുറവാണ് കേട്ടോ, എല്ലാം ഒക്കെ വെച്ച് വരുന്നതേ ഉള്ളൂ. മറു സൈഡിൽ അത്യാവശ്യം നല്ല രീതിയിൽ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. കണ്ടല്ലോ, ഇവിടെ നല്ല വെയിലാണ് കേട്ടോ. വീഡിയോ എടുക്കാൻ തന്നെ നല്ല ബുദ്ധിമുട്ടാണ്. രാവിലെ തുടങ്ങിയാലൊരു പന്ത്രണ്ട് മണി വരെയൊക്കെ നല്ല വെയിലടിക്കുന്നുണ്ട്. നമ്മുടെ വിൻകയ്ക്ക് വെയിലാണ് അത്യാവശ്യം. ഒരുപാട് വെള്ളം നമ്മൾ കോരി ഒഴിക്കുകയാണെങ്കിൽ പ്ലാന്റ് ചീഞ്ഞ് പോകും. പിന്നെ ഇത് മറു സൈഡിൽ നമ്മളിവിടെ വിൻക നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് ഇവിടെ നമ്മൾ നമ്മുടെ ഡെയ്സി ഉണ്ടല്ലോ, നേരത്തെ ഞാൻ കാണിച്ചിരുന്നു എന്ന് തോന്നുന്നു. ഡെയ്സി കുറച്ച് പോട്ടുകളിലൊക്കെ ആക്കി വെച്ചേക്കുവാണ് കേട്ടോ. അതും പൂക്കളാകുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള പ്ലാന്റ്സ് എന്ന് വെച്ചാൽ വിൻക, ഹാങ്ങിങ് വിൻക, പിന്നെ അതുപോലെ ഗ്രൗണ്ട് ഓർക്കിഡ് കുറച്ച്, പിന്നെ ഉള്ളത് നമ്മുടെ ഡെയ്സിയാണ് കേട്ടോ. ഡെയ്സി നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സിംഗിൾ പെറ്റലും ഡബിൾ പെറ്റലും ഒക്കെ ഉണ്ട് കേട്ടോ കുറച്ച്. അതൊക്കെ ഇനിയിപ്പം ഫ്ലവർ ആകുമ്പോൾ കാണിച്ചു തരാമേ. കണ്ടല്ലോ, ഇതിലൊക്കെ കുറച്ചൊക്കെ പൂക്കളായിട്ടുണ്ട്. ബാക്കിയൊക്കെ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തൊക്കെ നിർത്തി ബുഷിയാക്കി നിർത്താനായിട്ട് നോക്കുവാണ് കേട്ടോ. അപ്പോൾ വരും വീഡിയോസിലൊക്കെ അതിലൊക്കെ പൂക്കളാവുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാമേ. ഇതിലൊക്കെ നിറയെ പൂക്കളുണ്ട്, നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കാണാനായിട്ട്. കുറച്ചുകൂടി ഒന്ന് ഹാങ് ചെയ്ത് വരുമ്പോൾ കുറച്ചുകൂടി ഭംഗിയായിരിക്കും. അത് നേരത്തെ കാണിച്ച നമ്മുടെ ബ്ലാക്ക് മൂണാണ് കേട്ടോ. അത് കാണാൻ പറ്റുന്നില്ല, അകത്തുനിന്ന് കാണിച്ചില്ലേ, അതാണേ. പിന്നെ എപ്പോഴും നമ്മുടെ താരമായ നമ്മുടെ പെറ്റൂണിയ, ഡബിൾ പെറ്റൽ പെറ്റൂണിയ വീണ്ടും നമുക്ക് പൂക്കളായിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ പ്ലാന്റൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയി, ഇത് രണ്ടാമത് വാങ്ങിയതാണ്. എന്നാലും നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അതിലും പൂക്കളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു എന്തോ ഇൻ്റർലോക്കിൻ്റെ കട്ട ഒരു ഉയർത്തി വെച്ചേക്കുമായിരുന്നു. അത് നിരത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഇപ്പോൾ നമ്മൾ ഇതൊന്ന് പറക്കി വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ യെല്ലോ ഗ്രൗണ്ട് ഓർക്കിഡാണ്. അതിൻ്റെ കാര്യം പറയണ്ടല്ലോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ഇവിടെ അവിടെ ഇരുന്ന് വിൻകയാണ്, അതെടുത്ത് ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കിനി ഈ ഒരു സൈഡ് കൂടി ഒന്ന് വൃത്തിയാക്കിയൊക്കെ എടുക്കണം. നമുക്ക് ഓരോരോ ഭാഗം നമുക്ക് വൃത്തിയാക്കി എടുക്കാമേ. ഈ ഹാങ്ങിങ് വിൻകയൊക്കെ നിറച്ച് പൂക്കളായി വരുമ്പോഴാണ് കാണാനായിട്ട് നല്ല ഭംഗിയായിട്ട് നമുക്ക് തോന്നുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒരു പ്ലാന്റൊക്കെ എടുത്ത് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് അത്ര ഒരു ഭംഗി തോന്നത്തില്ല. കൂട്ടത്തോടെ ഇതുപോലെ ഇരിക്കുമ്പോഴാണ് നല്ല ഭംഗി കേട്ടോ. അപ്പോൾ രാവിലെ ഞാനൊന്ന് അടിച്ച് വാരാനായിട്ട് ഇറങ്ങിയതാണ്. പകുതി അടിച്ച് വാരിയപ്പോൾ പിന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ബാക്കി ഇനി അടിച്ച് വാരണം. അപ്പോൾ ആ ഒരു സൈഡിൽ നമ്മൾ മണ്ണൊക്കെ മണ്ണും ഇതെല്ലാം അങ്ങോട്ട് നീക്കി വെച്ചതിന് ശേഷം കുറച്ച് ഇപ്പുറത്തോട്ടായിട്ട് നമ്മൾ ചരൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് മൊത്തത്തിൽ ചരളിടാനായിട്ടില്ലാത്തത് കൊണ്ട് പകുതി വെച്ചിട്ട് ചരളാക്കി ഇട്ടിട്ടുണ്ട്. ബാക്കി അതുപോലെ തൂത്ത് അടിച്ച് വാരി നല്ല വൃത്തിയാക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ മുറ്റവും പരിസരമൊക്കെ നല്ല വൃത്തിയായി കിടക്കുമ്പോഴാണ് നമ്മുടെ പൂക്കൾ കുറച്ചുകൂടി സുന്ദരിയായിട്ട് നമുക്ക് തോന്നുന്നത്. നമ്മൾ കുറേ ചെടികളൊക്കെ വെച്ച് പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് വൃത്തിയാക്കി വെച്ചില്ലെങ്കിൽ അത്ര ഒരു ഭംഗിയായിട്ട് തോന്നത്തില്ല. എനിക്കൊരു സമാധാനമില്ല കേട്ടോ. മുറ്റം ഒന്ന് അടിച്ച് വാരി ചെടികളൊക്കെ ഒന്ന് വൃത്തിയാക്കി വയ്ക്കുമ്പോഴാണ് നല്ല ഭംഗിയായിട്ട് തോന്നുന്നത്. ഇത് നമ്മുടെ ലാവൻഡർ ഹാങ്ങിങ് വിൻകയാണ് കേട്ടോ. ഇതെൻ്റെ കയ്യിലുണ്ടായിരുന്നു, നല്ലൊരു പ്ലാന്റ് ആയിരുന്നു. പക്ഷേ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു പ്ലാന്റ്. മഴയത്ത് കട്ടിങ്സ് എടുത്ത് വെച്ചിരുന്നു, പിടിച്ചു എന്ന് വിചാരിച്ചതാണ്. പക്ഷേ അത് ഫ്ലവർ ആയപ്പോൾ വേറൊരു പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ സെയിൽ ചെയ്ത ഒരാളിൻ്റെ കയ്യിൽ നിന്ന് കട്ടിങ്സ് ചോദിച്ചിരുന്നു. എന്തായാലും എനിക്ക് കട്ടിങ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതുപോലെ ഒരു ഗ്ലാസ്സിൽ വെച്ച് പിടിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. പിടിച്ച് കിട്ടുമോ എന്നറിയത്തില്ല. ആ മോനാണ് നട്ട് വെക്കുന്നത് കേട്ടോ. അവൻ നട്ട് വെച്ചാൽ കുറച്ചുകൂടിയൊക്കെ പിടിച്ച് കിട്ടുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് അവനെ കൊണ്ട് നടാമെന്ന് കരുതി. ഈ ഒരു പ്ലാന്റ് ആയിരുന്നു കേട്ടോ, ആ കാണിച്ചൊരു പ്ലാന്റ് ആയിരുന്നു. അത് മൊത്തത്തിൽ ഇപ്പോൾ നല്ലൊരു കളറാണ്, ലാവൻഡർ കളറാണ്. അപ്പോൾ അത് ഒരു രണ്ട് മൂന്ന് ഗ്ലാസ്സിലായിട്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ നട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. ഇത് റൂട്ട് പിടിച്ച് നിൽക്കുവാണ്. അത് നമ്മുടെ എന്തോ ബെർഗൻഡിയാണ് കേട്ടോ. അതും ഈ പറയുന്നത് പോലെ ഒറ്റ കട്ടിങ്സ് ഉണ്ടായിരുന്നു. അത് അവനെ കൊണ്ട് നട്ട് വയ്പ്പിച്ചതാണ്. അത് പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. കുറച്ചുകൂടി ആകുമ്പോൾ അത് നമുക്ക് പോട്ടിലോട്ട് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ പൂക്കളൊക്കെ പൂക്കളും അതുപോലെ ചെടികളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബാക്കി വിൻകയൊക്കെ ഫ്ലവർ ആകുന്നതും അതിന് ചെയ്യുന്ന ഓരോരോ കാര്യങ്ങളും ഒക്കെ വരും വീഡിയോസിലൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you, thanks for watching.